I F T news മീഡിയയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലാവരും അത്യാവശ്യം എക്സൈറ്റഡ് ആണ് എന്നെനിക്കറിയാം. പക്ഷേ നമ്മുടെ മുൻകാല അനുഭവങ്ങൾ എടുത്തു വെച്ച് നോക്കുമ്പോൾ അത്രയും അങ്ങോട്ട് എക്സൈറ്റഡ് ആവണ്ട എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ ഒരു വിദേശ ക്ലബ്ബുമായിട്ടുള്ള തങ്ങളുടെ പങ്കാളിത്തം അനൗൺസ് ചെയ്യാൻ പോവാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉടനെ തന്നെ ഒരു വിദേശ ക്ലബ്ബുമായിട്ടുള്ള ടൈപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ പ്രഖ്യാപിക്കും എന്ന് I F T news media report ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ നമുക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഏത് തരത്തിലുള്ള ടൈപ്പാണ് എന്നുള്ളത് അഹ് പ്രധാനപ്പെട്ട ഒരു സംശയം തന്നെയാണ്. സ്ട്രാറ്റജിക് ടൈപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. നേരത്തെയും പല വിദേശ ക്ലബ്ബുകളും ഇന്ത്യൻ ക്ലബ്ബുകളുമായിട്ട് ടൈപ്പിലേക്ക് വന്നിട്ടുണ്ട്. മുംബൈ സിറ്റി വന്നതുപോലുള്ളൊരു ടൈപ്പ് ആണെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാഗ്നം കൺസോർഷ്യത്തിന് നിങ്ങൾക്കറിയാമല്ലോ, അതുകൊണ്ട് അത്ര വലിയ ഒരു ടൈപ്പ് ഒന്നും പ്രതീക്ഷിക്കേണ്ട. ചെന്നൈ എഫ് സി നടത്തിയ പോലെ ഒരു ചെറിയ ടൈപ്പെങ്കിലും നടത്തിയാൽ കൊള്ളാം. ഇനിയിപ്പോൾ ടൈപ്പ് എന്ന് പറഞ്ഞാൽ വേറെ വല്ല ഉടായ്പ പരിപാടിയാണോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ വിദേശ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉടമസ്ഥരായിട്ടുള്ള മാഗ്നം കൺസോർഷ്യത്തിന് തന്നെ റാറ്റ്നിക്കി ബ്ലാസ്റ്റേഴ്സ് എന്നും പറഞ്ഞ് വേറൊരു വോളിബോൾ ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അവരുമായിട്ടുള്ള ടൈപ്പാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അമിത പ്രതീക്ഷകളൊന്നുമില്ലാതെ നമുക്ക് കാത്തിരിക്കാം. നല്ല ഒരു ടൈപ്പാണ് വരുന്നതെങ്കിൽ നമുക്ക് മറ്റേ സ്റ്റാറ്റസ് ഒക്കെ ചാമ്പാം, തിരത്തി പിടിക്കും പിടി പിടിക്കും അടുത്ത് വന്നാ എന്നൊക്കെ പറഞ്ഞ്. അപ്പം വെറുതെ നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാം. കാരണം ഇത് ബ്ലാസ്റ്റേഴ്സ് ആണ്, ഇവിടെ നിരാശയാണ് നമുക്ക് എന്നും കിട്ടിയിട്ടുള്ളത്. സോ അമിത പ്രതീക്ഷകളില്ലാതെ ഇരുന്നാൽ, അതായത് ബിരിയാണി കട്ടൻ ചായ പ്രതീക്ഷിച്ചിരുന്നാൽ ഒരു ബിരിയാണി കിട്ടിയാൽ സന്തോഷിക്കാം എന്നുള്ള അവസ്ഥയാണ്.